Kerala രാഷ്ട്രീയത്തിൽ സ്ത്രീ പീഡന പരാതികൾ ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വരുന്നത് വലിയ രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ പാലക്കാട് സ്ഥാനാർത്ഥിയുമായിരുന്ന സി കൃഷ്ണകുമാറിനെതിരെയും ഗുരുതര ലൈംഗിക പീഡന പരാതി ഉയർന്നത് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ സംഭവങ്ങൾ യുവജന നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും നേരിടുന്ന ധാർമ്മിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. കൃഷ്ണകുമാറിനെതിരെ പാർട്ടിയിലെ ഒരു യുവതി തന്നെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് നൽകിയ പരാതി പുറത്തു വന്നതോടെയാണ് BJP പ്രതിരോധത്തിലായത്. രാഹുലിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച് സമരരംഗത്തിറങ്ങിയ BJP ഇപ്പോൾ സ്വന്തം നേതാവിനെതിരെ ഉയർന്ന പരാതി കാരണം വെട്ടിലായിരിക്കുകയാണ്. രാഹുലിനെ രാജിവെപ്പിക്കാൻ പാലക്കാട് പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് കൃഷ്ണകുമാർ ആയിരുന്നു. പുറത്തുവന്ന പരാതി കോടതി തള്ളിക്കളഞ്ഞതാണെന്നാണ് കൃഷ്ണകുമാർ വാദിക്കുന്നത്. എന്നാൽ യുവതി പരാതിയിൽ ഉറച്ചു നിന്നാൽ കൃഷ്ണകുമാറിനും BJPക്കും വലിയ തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. ലൈംഗിക പീഡന പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ കൃഷ്ണകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. രാഹുലിനെതിരായ ആരോപണങ്ങളിൽ കടുത്ത നിലപാട് സ്വീകരിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar സ്വന്തം പാർട്ടിയിലെ ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. നിലവിൽ പരാതി തള്ളി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh രംഗത്ത് വന്നിട്ടുണ്ട്. മുമ്പ് വന്ന പരാതിയിലൊന്നും 2022 തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇത് വലിയ വാർത്തയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എങ്കിലും കൃഷ്ണകുമാറിനെതിരായ ആരോപണം BJPയിലെ ഗ്രൂപ്പ് പോര് കൂടുതൽ രൂക്ഷമാക്കാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. സംസ്ഥാന അധ്യക്ഷന് ഇമെയിലിൽ നൽകിയ പരാതി BJPയിലെ ഒരു വിഭാഗം തന്നെ ചോർത്തിയെന്നാണ് സൂചന. ഈ പരാതി എങ്ങനെ പുറത്തു പോയെന്ന് അന്വേഷിക്കണമെന്നും പാർട്ടിയിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. BJPയിലെ പ്രമുഖ നേതാവായ കൃഷ്ണകുമാറിന് മുൻ സംഘടനാ ജനറൽ സെക്രട്ടറി BL സന്തോഷുമായി വലിയ ബന്ധങ്ങളുണ്ടെന്നും പറയപ്പെടുന്നു. ഈ ആരോപണത്തിന് പിന്നിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരാൻ സാധ്യതയുണ്ടെന്നും കരുതപ്പെടുന്നു. ഈ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ CPM-ലെ ഒരു യുവ മന്ത്രിക്കെതിരെയും ലൈംഗിക പീഡന ആരോപണം ഉയർന്നു വരുന്നതായി അഭ്യൂഹങ്ങളുണ്ട്. ഈ ആരോപണത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരാൻ കൂടുതൽ സമയം വേണ്ടി വന്നേക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഗോവിന്ദൻ പക്ഷത്ത് നിന്ന് പിണറായി പക്ഷത്തേക്ക് കൂറുമാറിയ ഒരു യുവ മന്ത്രിക്കെതിരെയാണ് ആരോപണങ്ങൾ ഉയരുന്നത്. സ്ത്രീ പീഡന ആരോപണങ്ങൾ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഒരു തുടർക്കഥയായി മാറുമ്പോൾ ഓരോ പാർട്ടിയും ധാർമ്മികമായി വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. ഒരു വശത്ത് രാഷ്ട്രീയ എതിരാളികളെ ആക്ഷേപിക്കാൻ ഇത്തരം ആരോപണങ്ങൾ ഉപയോഗിക്കുമ്പോൾ മറുവശത്ത് സ്വന്തം പാർട്ടിയിലെ നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന ചോദ്യം ഉയർന്നു വരുന്നു. ഇത്തരം ആരോപണങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ വിശ്വാസത്തെയും പ്രതിച്ഛായയെയും ഗുരുതരമായി ബാധിക്കും. രാഷ്ട്രീയ നേതാക്കൾ പാലിക്കേണ്ട ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ സംഭവങ്ങൾ വഴി തുറന്നിരിക്കുകയാണ്.
രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള ആരോപണങ്ങൾ കൃത്യമായ അന്വേഷണത്തിലൂടെ ശരിയാണോ എന്ന് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ രാഷ്ട്രീയ രംഗത്ത് ഒരു ശുദ്ധീകരണം സാധ്യമാകൂ. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിന്റെയും നിലപാട് നിർണായകമാണ്.